കൊച്ചി മറൈൻ ഡ്രൈവിൽ പൊലീസിന്റെ വ്യാപക പരിശോധന. ലഹരി ഉപയോഗം കൂടുന്നുവെന്ന പരാതിയെ തുടർന്നാണ് പരിശോധന നടക്കുന്നത്. അജീഷ് ജയകുമാർ ചേരുന്നു. അജീഷ്, ഇപ്പോഴും മറൈൻ ഡ്രൈവിൽ പരിശോധന തുടരുകയാണോ? ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും ലഹരി വേട്ട ഇപ്പോൾ അവിടെ നടന്നിട്ടുണ്ടോ? അത്തരത്തിൽ എന്തെങ്കിലും വിവരങ്ങൾ കിട്ടിയിട്ടുണ്ടോ?
സുഹൈല്, രാത്രി 9 മണിയോടെയാണ് കൊച്ചി മറൈൻ ഡ്രൈവിൽ പോലീസിന്റെ പരിശോധന തുടങ്ങിയത്. ഇപ്പോൾ പരിശോധന അവസാനിപ്പിച്ചു. സെൻട്രൽ ACP VK രാജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇവിടെ പരിശോധന നടത്തിയത്. 3 സംഘമായി തിരിഞ്ഞാണ് മറൈൻ ഡ്രൈവ് 2.5 കിലോമീറ്റർ ദൂരം വരുന്ന മറൈൻ ഡ്രൈവിന്റെ പല ഭാഗത്തായി പരിശോധന നടത്തിയത്. ഇവിടെ വ്യാപകമായി ലഹരി ഉപയോഗവും ലഹരി വിൽപ്പനയും നടക്കുന്നുണ്ടെന്ന പരാതിയെ തുടർന്നാണ് പോലീസ് ഇത്തരത്തിലൊരു പരിശോധന ഈ രാത്രിയിൽ നടത്തിയത്. കൂടുതലും ഈ വിദ്യാർത്ഥികളും അതേപോലെ തന്നെ പ്രായപൂർത്തിയാകാത്ത കുട്ടികളടക്കമുള്ളവരുമാണ് ഇവിടെ ലഹരി ഉപയോഗിക്കാൻ എത്തുന്നതാണ് പോലീസിന് കിട്ടിയ പരാതി. കൂടുതലും 12 മണിക്ക് ശേഷം ഇവിടെ വിദ്യാർത്ഥികളും പെൺകുട്ടികളടങ്ങുന്ന സംഘം ഇവിടെ എത്തി ലഹരി ഉപയോഗിക്കുന്നതായിരുന്നു കിട്ടിയ പരാതി. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ പോലീസ് പരിശോധന നടത്തിയത്. ഈ പരിശോധനയിൽ 1-2 പേരെ പോലീസ് കഞ്ചാവ് കൈവശം വെച്ചതിന് പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. മാത്രമല്ല ചിലരെയൊക്കെ താക്കീത് നൽകി വിട്ടിട്ടുണ്ട്. രാത്രി ഈ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ ഇവിടെ കറങ്ങി നടക്കുന്നത് കണ്ട് അവരെ താക്കീത് നൽകി പോലീസ് വിട്ടിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിലും ഈ പരിശോധന തുടരുമെന്നാണ് പോലീസ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന ഈ പരിശോധന ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്.
ശരി, ലഹരിക്കെതിരെ കർശന നടപടിക്കൊരുങ്ങുകയാണ് കേരള പോലീസ്. ഓപ്പറേഷൻ ഡി ഹണ്ട് അടക്കമുള്ള നടപടികൾ പുരോഗമിക്കുന്നതിനിടെയാണ് ഇപ്പോൾ മറൈൻ ഡ്രൈവിൽ പോലീസിന്റെ പരിശോധന നടത്തിയത്.